കർത്താവായ യേശുക്രിസ്തു ജനിക്കുന്ന കാലത്ത് റോമാ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയായിരുന്ന ഗായസ് ജൂലിയസ് caesar ഒക്ടേവിയന് ബി സി ഇരുപത്തിയേഴ് ജനുവരി പതിനാറിന് റോമൻ സെനറ്റ് നൽകിയ ബഹുമതി നാമമാണ് ഔഗസ്തോസ്. ലൂക്കോസ് രണ്ടിന്റെ ഒന്ന്. ഈ പേരിനെ സെബസ്റ്റോസ് എന്ന് ഗ്രീക്കിലേക്ക് തർജ്ജമ ചെയ്തു. പിൽക്കാല റോമൻ ചക്രവർത്തിമാരും ഈ ബഹുമതി നാമം സ്വീകരിച്ചു. ജൂലിയസ് സീസറിന്റെ അനന്തരവനായ ഇദ്ദേഹം ബി സി അറുപത്തിമൂന്നാം ആണ്ട് സെപ്റ്റംബർ മാസം ഇരുപത്തിമൂന്നാം തീയതി ജനിച്ചു. ജൂലിയസ് സീസറിന്റെ മരണപത്രത്തിൽ കൈസറെ നാമകരണം ചെയ്തിരുന്നു. എന്നാൽ ഈ കാര്യം രഹസ്യമായി സൂക്ഷിച്ചു. സീസറിന്റെ വധത്തിന് ശേഷം മരണപത്രം വായിച്ചതോടുകൂടി ഈ പേർ അദ്ദേഹം സ്വീകരിച്ചു. ബി സി നാൽപ്പത്തിമൂന്നിൽ റോമാ നഗരം കൈവശമാക്കി അദ്ദേഹം കോൺസുലായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആന്റണി, ലെപ്പിഡസ് എന്നിവരെ ചേർത്ത് ഒരു ട്രയംവിറൈറ്റ് രൂപീകരിച്ചു. തുടർന്ന് ജൂലിയസ് സീസറിന്റെ ഘാതകനായ ബ്രൂട്ടസിനെയും സൈന്യത്തെയും തോൽപ്പിച്ചു. ഒക്ടേവിയന്റെ സഹോദരിയായ ഒക്ടേവിയയെ ആന്റണി വിവാഹം കഴിച്ചു. ഈജിപ്തിലെ രാജ്ഞിയായ ക്ലിയോപാട്ര ഏഴിന്റെ വശീകരണത്തിൽ ആന്റണി വീണു. ബി സി മുപ്പത്തിമൂന്നിൽ ക്ലിയോപാട്രയെ ആന്റണി വിവാഹം കഴിക്കുകയും ബി സി മുപ്പത്തിരണ്ടിൽ ഒക്ടേവിയയെ വിവാഹമോചനം ചെയ്യുകയും ചെയ്തു. ബി സി മുപ്പതിൽ ഒക്ടേവിയൻ ഈജിപ്റ്റ് ആക്രമിച്ചു. ആന്റണിയും ക്ലിയോപാട്രയും ആത്മഹത്യ ചെയ്തു. അതോടുകൂടി ഈജിപ്റ്റ് റോമൻ പ്രവിശ്യയായി തീർന്നു. ഔഗസ്തോസ് കൈസർ ദീർഘായുഷ്മാനായിരുന്നു. അൻപത്തിയേഴ് വർഷം അഥവാ ബി സി നാൽപ്പത്തിമൂന്ന് മുതൽ എ ഡി പതിനാല് വരെ റോം ഭരിച്ചു. ഭരണകാലം ഐശ്വര്യപൂർണവും സമാധാനപരവും ആയിരുന്നു. എ ഡി പതിനാല് ഓഗസ്റ്റ് പത്തൊമ്പതിന് ഔഗസ്തോസ് കൈസർ മരിച്ചു. ഒരു മാസത്തിന് ശേഷം റോമൻ സെനറ്റ് അദ്ദേഹത്തെ ദേവനാക്കി.